നമസ്കാരം. ഹൈറിച്ചിനെതിരെ കമ്പനിയുടെ പാർട്ട്ണർമാർ ആയിരുന്നവർ നൽകുന്ന പരാതി ഒരിക്കലും നിലനിൽക്കില്ല എന്ന വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് കൊട്ടേഷൻ ടീം പരാതി നൽകാൻ ഹൈറിച്ചുകാരെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കൊട്ടേഷൻ ടീമിന്റെ വലയിൽ വീണ് കമ്പനിക്കെതിരെ പരാതി നൽകിയവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അവർക്ക് ആർക്കെങ്കിലും പണം തിരിച്ചു കിട്ടിയോ? കാസർഗോഡുകാരിയായ വികലാംഗയായ തസ്നിയ മേഡം highrich കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ആകുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപാണ് കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്തത്. അവർക്ക് വരുമാനം ലഭിച്ചു തുടങ്ങേണ്ട ദിവസമാകുമ്പോഴേക്കും കമ്പനിയുടേതല്ലാത്ത കാരണത്താൽ അക്കൗണ്ട് ഫ്രീസായി. അതുകൊണ്ട് മാത്രമാണ് തസ്നിയ മേഡത്തിന് പണം കിട്ടാതിരുന്നത്. അവരെ പോലെയുള്ള ആളുകൾക്ക് വരുമാനം നൽകാൻ വേണ്ടിയാണ് കമ്പനി ലക്ഷങ്ങൾ ചിലവഴിച്ച് ഇന്നും നിയമ പോരാട്ടം നടത്തുന്നത്. കമ്പനിയുമായി ഒരു ബന്ധവുമില്ലാത്ത അനിലക്കരയും വത്സനുമാണ് കമ്പനി അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ കാരണം. അപ്പോൾ തസ്നിയ മേഡത്തിന്റെ കാര്യത്തിൽ കമ്പനി എങ്ങനെ കുറ്റക്കാരാകും? അനിലക്കരയും വത്സനുമല്ലേ ഇവർക്ക് പണം കിട്ടാതാക്കിയത്? ഇവരുടെ കൂട്ടാളികളായ കൊട്ടേഷൻ ടീമല്ലേ അതിന് കാരണക്കാർ? തസ്നിയ മേഡത്തിന്റെ കാര്യത്തിൽ മുതലക്കണ്ണീർ പൊഴിക്കുന്ന ചാരിറ്റി പ്രവർത്തകനെന്ന് മുഖംമൂടി അണിഞ്ഞ നസീർ യഥാർത്ഥ ചാരിറ്റി പ്രവർത്തകനാണെങ്കിൽ പാവപ്പെട്ട വികലാംഗയായ ആ സ്ത്രീക്ക് ഒരു സഹായം ചെയ്യാനോ വീട് വച്ച് നൽകാനോ മക്കളെ പഠിപ്പിക്കാനോ തയ്യാറാവാത്തത് എന്തുകൊണ്ട്? മറ്റൊരു പരാതിക്കാരിയാണ് തിരുവനന്തപുരത്തുകാരി Ayisha Nasif. Company account freeze ആകുന്നത് വരെ കമ്പനി കൃത്യമായി ഇവർക്ക് വരുമാനം നൽകിയിട്ടുണ്ട്. പല ദിവസങ്ങളിലും ഇവരുടെ ദിവസ വരുമാനം പതിനായിരം രൂപയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം മാത്രം ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആയിഷ മാഡം കമ്പനിയിൽ നിന്ന് വരുമാനം വാങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ആ സമയങ്ങളിലെല്ലാം ഇവർ കമ്പനിയെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ വ്യക്തിയും കമ്പനിക്ക് ഒരു പ്രതിസന്ധി വന്നപ്പോൾ കമ്പനിയെ തകർക്കാൻ നോക്കുന്നവരുടെ കൂടെയാണ് ഉണ്ടായത്. ഇവർക്ക് തുടർന്നും പണം ലഭിക്കാൻ കഴിയാത്തത് അനിൽ അക്കരയും വത്സനും കാരണമാണ്. വെച്ചാണ് കമ്പനിക്കെതിരെ കള്ളപ്പരാതി നൽകിയത്. ഒരു വശത്ത് കമ്പനി പൂട്ടിക്കാൻ കോടികൾ വാങ്ങി കൊട്ടേഷൻ ഏറ്റെടുക്കുക, മറുവശത്ത് വരുമാനം ഇല്ലാതായവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കൂടെയാണെന്ന് വരുത്തി തീർത്ത് അവരെ കൊണ്ട് പരാതി കൊടുപ്പിക്കുക. കമ്പനി ഇല്ലാതായാൽ ഇവരെ പിന്നെ മഷിയിട്ട് നോക്കിയാൽ കാണാതെയാകും. പരാതി നൽകാൻ നിർബന്ധിക്കുന്ന കൊട്ടേഷൻ ടീം അംഗങ്ങളോട് തിരിച്ചു ചോദിക്കാനുള്ളത്, പരാതി നൽകിയിട്ട് പണം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പണം വാങ്ങിത്തരുമെന്ന് എഗ്രിമെന്റ് തരാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ്.